അമ്മയെ, ഞാൻ കളിക്കാൻ പോയിക്കോട്ടെ?
കളിക്കാൻ പോകുന്നൊക്കെ കൊള്ളാം, പക്ഷെ ആറു മണിക്ക് മുമ്പ് തന്നെ എത്തണം. അച്ഛൻ എട്ട് മണിക്ക് എത്തും. നീ കളിക്കാൻ പോയത് അച്ഛൻ അറിഞ്ഞാൽ നിനക്ക് കേൾക്കേണ്ട ചീത്ത കൂടി ഞാൻ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് വേഗം വരണം കേട്ടോ.
ഞാൻ അഞ്ചേ മുക്കാലിന് തന്നെ എത്തും. അമ്മ, ബായ്.
നമ്മൾ എവിടെ കളിക്കുക?
നമുക്കറിയാം, മണി ചേച്ചിന്റെ പറമ്പിൽ പോയി കളിച്ചാലോ? ഞാൻ എണ്ണ, നീ പോയി ഒളിച്ചോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇന്ന് അവളെ കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. ഇത് ഓളിപ്പോ എവിടെ പോയി കിടക്കുക? അയ്യോ, അവളെ എവിടെ പോയി കിടക്കുക? അവളെ കണ്ടുപിടിക്കാതെ ഞാൻ എങ്ങനെ വീട്ടിൽ പോവും? അമ്മ ആറു മണിക്ക് എത്താൻ പറഞ്ഞതാ. ഇപ്പൊ സമയം കുറേ ആയി. റീനിയോ, റീനിയോ, ഈ പെണ്ണിത് എവിടെ പോയി കിടക്കുക? റീനിയോ!
കൊച്ചു, ഞാൻ ഇവിടെ ഉണ്ട്. എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കേ.
അതാദ്യം ഇങ്ങനെ അവിടേക്ക് എത്തിയത്? അവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാം. ഞാൻ പിടിക്കാ, മെല്ലെ ഇറങ്ങിക്കോ. എന്നാലും ഇജ്ജ് എങ്ങനെയാ മരത്തിന്റെ മേലെ കേറിയത്?
അതൊക്കെ ഉണ്ട്, ഞാൻ പറയാ.
Two hours later.
അയ്യോ, പട്ടി!
ഓടിക്കോ.
ഓടിക്കോ! എടി, ഇവിടെ ആരും ഇല്ലാന്ന് തോന്നണു.
നമുക്ക് ഇവിടെ ഇരിക്കാം. എടി, അവിടുന്ന് ഒരു സൗണ്ട് ഒക്കെ ഉണ്ട്. നമുക്ക് അവിടെ ഒന്ന് ചെന്ന് നോക്കിയാലോ?
ആ, നടക്കേ.
ഹൗ, വീട്ടിലെത്തി.
ഇവിടെ ആരും ഇല്ലല്ലോ. ഇനി നമുക്ക് തോന്നിയതാണോ? അവിടെ ഒരു പട്ടി കുരക്കണ സൗണ്ട് കേൾക്കണു.
ഈ കുട്ടികളെവിടെ പോയി? ഞാൻ അവരോട് കളി കഴിഞ്ഞിട്ട് നേരത്തെ വരാൻ പറഞ്ഞതാണല്ലോ. സമയം ഏഴുമണിയായല്ലോ. ഞാൻ അവർ വന്നിട്ടുണ്ടാകുമോ? ഞാൻ പുറത്തുനിന്ന് വരുമ്പോൾ കാണും ചെയ്തില്ല. ആരിക്കൊന്ന് വിളിച്ചോക്കട്ടെ, അവളുടെ മോളുണ്ടായിരുന്നില്ലേ?
എൻ്റെ മക്കൾ എവിടെ പോയതാണാവോ? സമയം എത്രയാവോ? അയ്യോ, ഏഴേകാലായല്ലോ. ഇതാരാ വിളിക്കുന്നേ? ആ ഹലോ, എന്താടി നിന്റെ വീട്ടിലോട്ട് വന്നോ കുട്ടികൾ? ഇല്ലേ? എനിക്കാകെ പേടിയാവുന്ന. എൻ്റെ മക്കൾ എവിടെ പോയതാണാവോ?
ഞാൻ ഒന്നുകൂടി ഒന്ന് നോക്കട്ടെ, ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു.
എടി, എത്തിയ കുട്ടികള്? അവിടെ എത്തിയില്ലേ? നീ ഒന്നും കൂടെ നോക്ക്, എനിക്ക് വയ്യ. ഏട്ടൻ വന്ന എന്തായാലും പ്രശ്നമാവും. പിന്നെ അവൾക്ക് കേൾക്കേണ്ട ചീത്തയും കൂടെ ഞാൻ കേൾക്കണ്ടേ?
അയ്യോ, കുട്ടികൾ ഇവിടെ ഇല്ലല്ലോ. ഇനി എന്താ ചെയ്യാ?
എടി, ഇവിടെ ഒന്നും ആരൊന്നും ഇല്ലല്ലോ.
അതാ അവിടക്കാരെ പോയി. ഹായ്, അമ്മ വന്നല്ലോ.
ഹേയ്, മോള് വന്നോ? ഇത്രയും നേരം എവിടെയായിരുന്നു? മോളെത്തിയോ? മോളേ!
ആ ഏട്ടൻ വിളിക്കണ്ടല്ലോ, എന്താ പറയുക? ആ ഹലോ, ഞാനോ? ഞാൻ വീട്ടിലുണ്ടല്ലോ. ആ വീട്ടിലുണ്ട്, പുറകുവശത്താ. ആ ഞാൻ ഇപ്പോൾ വരാം, ഞാൻ ഇപ്പോൾ വരാം. എന്നാൽ ശരി. എടി വീട്ടിൽ ഏട്ടൻ വന്നിട്ടുണ്ട്.
എന്നാ പിന്നെ ഇജ്ജ് പൊയ്ക്കോ.
ഓ മതി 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 നീ മതി, ഉറങ്ങിക്കോ. കാലൊക്കെ ഇട്ട് കിട.
അമ്മ ഉറക്കം വരുന്നില്ല, ഉറക്കിത്താ. അമ്മ അമ്മ എണീക്ക്. അമ്മ അമ്മ.
ഓ നീ ഇതുവരെയായിട്ട് ഉറങ്ങിയില്ലേ? വാ ഞാൻ ഉറക്കിത്തരാം. എന്താടി, എന്താ പറ്റിയ പറ.
The next day.
എന്നാലിപ്പോൾ ഇതെന്തേക്കാരം സംഭവം? ആ നിത്യക്കൊന്ന് വിളിച്ചു നോക്കാം. ഓ ഇവിടെ എടുക്കണില്ലല്ലോ. ഒരു പ്രാവശ്യം കൊണ്ട് അടിച്ചു നോക്കാം. ഹലോ,
ഇതിപ്പോ ആരാ ഈ നേരത്ത്? ആ ആര്യയാണോ? ആ പിന്നെ എന്താടി കാര്യം? ഉറങ്ങിയിട്ടില്ലേ? ഇവിടെ അതന്നെ പതിവ്, രാത്രിയായി നീക്കും, പിന്നെ ഉറങ്ങൂല. ആ ആ എന്തായാലും കണ്ടെത്തണല്ലോ അതിൻ്റെ കാര്യം. ആ ഇന്ന് വൈകുന്നേരം നമുക്കൊന്ന് ചെന്ന് നോക്കാം, എന്താണെന്നറിയണല്ലോ.
അമ്മ അതറിഞ്ഞു.
ആ നിത്യ, നീ വന്നോ?
അമ്മ അങ്ങോട്ട് പോണ, ഞങ്ങൾ ഇന്നലെ കളിക്കാൻ പോയ സ്ഥലം അതാ, അവിടെ പട്ടിനെ കണ്ടിരുന്നു.
അത് സാരല്ല, നിങ്ങൾ വരും, നമുക്ക് നോക്കാലോ.
ഇവിടെ എവിടെ പട്ടി?
അതാ അതവിടെ തന്നെ ഉണ്ട്.
നിങ്ങൾ എവിടേക്കായി പോണേ? ഇവിടെ ഒന്നുമില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ?
അമ്മ നമുക്ക് പോവാം, അമ്മ എനിക്ക് പേടിയാവുന്നുണ്ട്, നമുക്ക് പോവാ.
ഇതെന്ത് മറിമായ, നമുക്ക് മാത്രം കാണുന്നില്ലല്ലോ.
എവിടെ? ഇത് നീ ഒന്നും കൂടെ കാണിച്ചു തന്നെ. എവിടെ പട്ടി?
ഇതവിടെ ഉണ്ടമ്മ, അതാ അവിടെ. ഞാൻ പോവാ.
നമുക്കിനി പോകാം, ഇവിടെ നിന്ന് ശരിയാവില്ല, മക്കൾക്ക് ആകെ പേടിയാവുന്നുണ്ട്. വാ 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 പോവാ. അയ്യോ നിക്ക് മക്കളെ.
നീ ഇന്ന് ഫ്രീ ആണോ? ഒരു എട്ട് എട്ടര ടൈമിൽ എൻ്റെ അടുത്തൊരു ഐഡിയ ആണ്, നമുക്കതൊന്ന് ചെയ്താലോ?
ആ ഈ നടക്ക്.
എന്തായാലും മാഡത്തിനൊന്ന് വിളിച്ചു നോക്കുകയല്ലേ. ഹലോ മാഡം, ഡോക്ടറല്ലേ? ആ, ഞാനൊരു പത്ത് മിനിറ്റ് കൊണ്ട് എത്താം. ഹലോ
ഹലോ, എത്ര മണിക്ക് വരും? എട്ട് മണിക്കോ? ആ ഓക്കെ, എട്ട് മണിക്ക് കൃത്യം എത്തണം.
ഹലോ ആര്യ, പിന്നെ ഞാൻ ഡോക്ടറിനെ വിളിച്ചിരുന്നു. ഡോക്ടർ ഒരു എട്ട് എട്ടേ മുക്കാൽ ആ ഒരു ടൈമിൽ വരാൻ പറഞ്ഞു. നീ റെഡിയല്ലേ? ഇന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കാണാം. എക്സ്ക്യൂസ് മീ മാഡം, ഞാൻ ഡോക്ടറിനെ വിളിച്ചിരുന്നു, മനസ്സിലായോ?
ആ പട്ടിൻ്റെ കേസ് അതല്ലേ?
ആ ആ ആ
ആ ആ പേരൻസ് പുറത്ത് പോയിക്കോളൂ, കുട്ടികളെ എഴുതിക്കോളൂ. ഓക്കെ, എന്താണ് പ്രോബ്ലം?
ഓ, എന്തായിരിക്കുമല്ലേ?
ഞാനൊരു ചെറിയ ട്രീറ്റ്മെൻറ്റ് അതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ രാവിലെ ഉള്ളൂ എണീക്കുക. അപ്പോൾ എണീക്കുമ്പോഴത്തേക്ക് അവർ ഉറക്കം മറന്നിട്ടുണ്ടാവും. അപ്പോൾ അവൾ കൊണ്ടുപോയിക്കോളൂ. Okay,
Thank you doctor. ഓ, സമാധാനമായി. എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞല്ലോ.
തീർന്നു കിട്ടിയല്ലോ.
കുട്ടി.